മാതൃഭൂമി തൊഴിൽ വാർത്ത 2025 സെപ്റ്റംബർ 20, വോളിയം 33, ഇഷ്യൂ 47-ലെ തൊഴിലവസരം. എൻജിനിയേഴ്‌സ് ഇന്ത്യയിൽ 48 അസോസിയേറ്റ് എൻജിനീയർ. ഡൽഹിയിലുള്ള കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ എൻജിനിയേഴ്സ് ഇന്ത്യ ലിമിറ്റഡിൽ അസോസിയേറ്റ് എൻജിനീയർ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. 48 ഒഴിവുണ്ട്. ഇന്ത്യയിൽ എവിടെയും നിയമനം ലഭിക്കാം. അഭിമുഖ തീയതി അഭിമുഖത്തിലൂടെയാണ് തിരഞ്ഞെടുപ്പ്. അസോസിയേറ്റ് എൻജിനീയർ ഗ്രേഡ് 2, ഒഴിവ് 20, ശമ്പളം 72,000 മുതൽ 80,000 രൂപ. യോഗ്യത: മെക്കാനിക്കൽ, കെമിക്കൽ, സിവിൽ, എൻവയോൺമെന്റൽ, ഇൻഡസ്ട്രിയൽ പൊല്യൂഷൻ അബേറ്റ്മെന്റിൽ BE, BTech, BScയും 5 വർഷത്തെ പ്രവൃത്തി പരിചയവും. അസോസിയേറ്റ് എൻജിനീയർ ഗ്രേഡ് 3, ഒഴിവ് 28, ശമ്പളം 86,400 മുതൽ 96,000 രൂപ. യോഗ്യത: Chemical, electrical, instrumentation and electronics, instrumentation and control, civil, mechanical, metallurgy, materials കൊറോഷനിൽ BE, BTech, BScയും 9 വർഷത്തെ പ്രവൃത്തി പരിചയവും. അഭിമുഖം കൊൽക്കത്തയിൽ ഒക്ടോബർ 8, 9 തീയതികളിലും വഡോദരയിൽ ഒക്ടോബർ 29, 30 തീയതികളിലും. അപേക്ഷ ഓൺലൈനായി അപേക്ഷിക്കണം. അവസാന തീയതി സെപ്റ്റംബർ 24. വിശദവിവരങ്ങൾക്ക് www.engineersindia.com സന്ദർശിക്കുക.